നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ നിയമങ്ങൾ കടുപ്പിക്കുമ്പോൾ അതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് Kuwait തന്നെയെന്ന് നിസ്സംശയം പറയാം. കാരണം മറ്റൊന്നുമല്ല, സ്വദേശിവൽക്കരണം അല്പം മയപ്പെടുത്തിയാണെങ്കിലും മറ്റു രാഷ്ട്രങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എന്നാൽ Kuwait അങ്ങനെയല്ല, സ്വദേശിവൽക്കരണം കടുപ്പിച്ചിരിക്കുകയാണ്. ഈ വർഷം തന്നെ ഇതുവരെ 12,500 വിദേശികളെ നാടുകടത്തിയതായി കണക്കുകൾ പുറത്തു വന്നു കഴിഞ്ഞു. നാടുകടത്തൽ കേന്ദ്രത്തിലും പോലീസ് ലോക്കപ്പുകളിലും ആളുകൾ നിറയുന്നത് അധികൃതർക്ക് തലവേദനയായി മാറിയിരിക്കുന്നു. കഴിഞ്ഞ ആഴ്ച മുതൽ രാജ്യവ്യാപകമായി തന്നെ ആരംഭിച്ച സുരക്ഷാ ക്യാമ്പയിനാണ് ഇപ്പോൾ സെല്ലുകൾ നിറയുന്നതിന് കാരണമായി മാറിയിരിക്കുന്നത്. പ്രതിദിനം 200 പേർ എന്ന തോതിലാണ് നാട് കടത്തുന്നതെങ്കിലും ഓരോ ദിവസവും 400ഓളം പേർ പുതുതായി ജയിലുകളിലേക്ക് എത്തുന്ന സാഹചര്യമാണ് നിലവിൽ ഉള്ളതെന്നും അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. നിലവിൽ 980 പുരുഷന്മാരും 550 സ്ത്രീകളുമാണ് ഡീപോർട്ടേഷൻ സെന്ററുകളിൽ ഉള്ളത്. പോലീസ് ലോക്കപ്പുകളിൽ കഴിയുന്നവർക്ക് പുറമെയാണ് ഈ കണക്കുകൾ പുറത്തുവരുന്നത്. അനധികൃത താമസക്കാരുടെ എണ്ണം 1.5 ലക്ഷം കവിഞ്ഞതായാണ് താമസകാര്യ വകുപ്പിന്റെ കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇതേ തുടർന്നാണ് ആഭ്യന്തരമന്ത്രി ഷെയ്ഖ് അഹമ്മദ് അൽ നവാഫിന്റെ നിർദ്ദേശപ്രകാരം നിയമലംഘകരെ പിടികൂടുന്നതിനായി പോലീസ് സുരക്ഷാ ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്. രാജ്യവ്യാപകമായി നടന്ന റെയ്ഡുകളിൽ താമസരേഖകളില്ലാത്തവരെയും നിരവധി കുറ്റവാളികളെയും പിടികൂടിയിരുന്നു. ഇവരെയെല്ലാം ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് ഡീപോർട്ടേഷനിലേക്കാണ് റെഫർ ചെയ്തിട്ടുള്ളത്. അതേസമയം Kuwait ഇലെ സ്വദേശി യുവജനങ്ങൾ സർക്കാർ ജോലിയിൽ കയറുന്നതിന് സ്വകാര്യ മേഖല തൊഴിൽ പരിചയം നിർബന്ധമാക്കുമെന്ന് Kuwait. സ്വകാര്യ തൊഴിൽ മേഖലയിലേക്ക് ആകർഷിക്കാൻ സാധിക്കുന്ന തരത്തിൽ പലതരത്തിലുള്ള പദ്ധതികളാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതോടെ സർക്കാർ ജോലിക്ക് അപേക്ഷിക്കുന്ന സ്വദേശികൾക്ക് സ്വകാര്യ മേഖലയിലെ തൊഴിൽ പരിചയം നിർബന്ധമാകുകയും ചെയ്യും. സർക്കാർ മേഖലയിൽ തൊഴിൽ നേടുന്ന എല്ലാവരും സ്വകാര്യ മേഖലയിൽ നിർബന്ധമായി ജോലി ചെയ്യണമെന്ന നിർദ്ദേശം പബ്ലിക് അതോറിറ്റി ഫോർ യൂത്ത് ആണ് പുറപ്പെടുവിച്ചത്. ഇതിനുവേണ്ടി സ്വകാര്യ സർക്കാർ മേഖലകളെ തമ്മിൽ ബന്ധിപ്പിച്ച് യുവജന തൊഴിൽ പ്ലാറ്റ്ഫോം ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് Kuwait പബ്ലിക് അതോറിറ്റി. രാജ്യത്തെ യുവാക്കൾ എല്ലാ മേഖലയിലുമുള്ള കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ അറിവ് ഉണ്ടായിരിക്കണം. തൊഴിൽ മേഖലകൾ തന്നെ തിരഞ്ഞെടുക്കുമ്പോൾ ധാരണയില്ലാതെ ജോലിയിൽ പ്രവേശിക്കരുത്. ഇതിനുവേണ്ടിയാണ് ഇത്തരത്തിലൊരു ക്രമീകരണം നടത്തിയിരിക്കുന്നതെന്ന് youth authority director doctor Mishal Al Rabiei പറഞ്ഞതായി ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. തൊഴിൽ വിപണിയിൽ ലഭിക്കുന്ന ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും സംബന്ധിച്ച കാര്യങ്ങൾ ഓരോ തൊഴിലാളിയും അറിഞ്ഞിരിക്കണം. ഇതിനാവശ്യമായ നടപടിക്രമങ്ങൾ പ്രോത്സാഹനവും നൽകണമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. സർക്കാർ മേഖലയിൽ ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും സ്വകാര്യ മേഖലയിൽ ലഭ്യമാക്കുന്ന ജോലികളുമുണ്ട്. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന യുവാക്കൾക്കുള്ള പരിശീലന കാലയളവ് 92 ദിവസത്തിൽ നിന്ന് 6 മാസമായി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നതായി civil service commission acting under secretary Abeer Al Duwaij നിർദ്ദേശിക്കുകയുണ്ടായി. ഇത്തരത്തിൽ സ്വദേശികൾക്ക് പ്രാധാന്യം നൽകുമ്പോൾ പോലും പ്രവാസികൾ നാടുവിടുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. പ്രവാസികൾക്ക് തൊഴിൽ നഷ്ടപ്പെടാൻ സാധ്യത ഏറെയുള്ളതായി അധികൃതർ ചൂണ്ടിക്കാണിക്കുന്നു. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.